Good evening friends. നമ്മളിന്നുള്ളത് നമ്മളുടെ സ്വന്തം കൊല്ലത്ത് Meen by Chef Pillai. Chef പിള്ളയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഷെഫ് പിള്ളയുടെ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ സംരംഭമാണ്. അപ്പം നമുക്ക് അകത്തേക്ക് പോകാം. അകത്തേക്ക് പോയി അതിൻ്റെ എല്ലാം ഒന്ന് നോക്കാം.
നമ്മുടെ ജലദർശിനി അറിയാത്ത കൊല്ലംകാരുണ്ടാവില്ല അല്ലേ? നമ്മുടെ ജലദർശിനി റെനോവേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ Meen by Chef Pillai start ചെയ്തിരിക്കുന്നത്. ആംബിയൻസിൻ്റെ കാര്യത്തിൽ നിരാശപ്പെടേണ്ടി വരില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം ഷെഫ് പിള്ള റെസ്റ്റോറൻ്റ് അല്ലേ, ആർ സി പി അല്ലേ. നമുക്ക് പുറത്തും അകത്തും ഡൈനിങ് ഉണ്ട്. പുറത്ത് ലേക്ക് സൈഡ് വ്യൂ ആണ്. പക്ഷേ രാത്രിയിൽ ലേക്ക് കാണാൻ പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ മെനു നോക്കേണ്ട കാര്യമില്ല. കാര്യം പിള്ളേച്ചൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് ഓർഡർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഓർഡർ ചെയ്യേണ്ടത്, പിന്നെ എന്താ ഇവിടെ സ്പെഷ്യലായിട്ട് നമ്മുടെ കൊല്ലത്തെ ഷെഫിന് എന്താ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാൻ തരാനുള്ളത് എന്ന് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ശരിക്കും ഷെഫ് പിള്ള റിക്രൂട്ട് ചെയ്യുന്നത് എന്ത് കിടിലമായിട്ടാന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതിപ്പോൾ സഞ്ചാരിയിലായാലും ഈ കൊച്ചി ആർ സി പിയിലായാലും ഒരു രക്ഷയില്ല, ഭയങ്കര എനർജി ഉള്ളവരാണ് ആർ സി പിയിലെ സ്റ്റാഫുകളെല്ലാം. ഒരു കട്ടൻ കാപ്പി തന്നെ ആദ്യം വിത്തൗട്ട് ഷുഗർ കുടിച്ചു. ആ മോനെ, അതൊന്ന് മൂടായി സെറ്റായി. ക്യാമറ ശരിക്കും ശരത്തേട്ടൻ്റെ കൈ കൊടുത്തു. ശരത്തേട്ടൻ്റെ ആ ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത കുറച്ച് ഷോട്ടുകളൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. പിന്നെ ഇതിൻ്റെ റീൽസ് ചെയ്തത് നമ്മളുടെ സ്വന്തം നീരജാണ്. നീരജുമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിച്ചു, റിലേറ്റഡ് ടു വീഡിയോ വീഡിയോഗ്രഫി. ഇനി നമുക്ക് നേരെ ഫുഡിലേക്ക് കടക്കാം അല്ലേ. ആദ്യം തന്നെ കൊണ്ടുവച്ചത് ഇഞ്ചിപ്പുളി ചിക്കൻ വിങ്സ് ആണ്. ഓഫ്, അതിൻ്റെ ഒരു ചെറിയൊരു സ്പൈസിനെസ്സും ആ സ്വീറ്റ്നെസ്സും എല്ലാം കൂടെ കലർന്ന ഒരു ടേസ്റ്റ്, ഒരു രക്ഷയില്ല. സ്റ്റാർട്ടേഴ്സിലെ ഫസ്റ്റ് ഐറ്റം തന്നെ വേറെ ലെവലായിരുന്നു. പിള്ളേച്ചോ, പതിനാല് ജില്ലയിലും ആർ സി പി സ്റ്റാർട്ടായി കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഡിഷുകളെല്ലാം ഞാൻ കഴിച്ച് സെറ്റാവും കേട്ടോ. പുതിയ ഡിഷസ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കാര്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പുതിയത് പുതുമ വേണമല്ലോ. നമ്മളുടെ സഞ്ചാരി ബൈ ഷെഫ് പിള്ള വീഡിയോ കണ്ടവർക്കറിയാം, അന്ന് നമ്മളൊരു പഴംപൊരി ചാറ്റാണ് കഴിച്ചത്. ഇന്ന് വാട്ടർമെലൻ ചാറ്റാണ്. ശരിക്കും പഴംപൊരി ചാറ്റ് എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ആകർഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വാട്ടർമെലൻ ചാറ്റ് നൈസായിരുന്നു. ആ ചാറ്റിൻ്റെ ഒരു പുളിപ്പും ഈ പറയുന്ന വാട്ടർമെലൻ്റെ ഒരു സ്വീറ്റ്നെസ്സും നൈസായിട്ട് ബ്ലെൻഡായി വന്നേക്കുന്നതായിട്ട് തോന്നി. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ ഗൈസ്, സ്റ്റാർട്ടേഴ്സ് പോലും തീർന്നിട്ടില്ല. ഇനി മെയിൻ കോഴ്സൊക്കെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇത് ശരിക്കും മാഹി ഫിഷ് എന്നാണ് ഇതിൻ്റെ ഇവരുടെ ഡിഷിൻ്റെ നെയിം. ഇത് മോതയാണ്. മോതയെ ടിക്ക ആക്കിയിരിക്കുകയാണ്. പിന്നെ എൻ്റെ എക്കാലത്തെയും ഫേവറേറ്റ് മിൻ ചട്നി ഉണ്ടായിരുന്നു. ആ ചൂട് കോഫി നൈസായിട്ട് എൻ്റെ വായൊന്ന് പൊള്ളിച്ചിട്ടുണ്ട്. എനിക്ക് ഈ കോഫി ഭയങ്കര ഇഷ്ടമാണ്. കഫീൻ്റെ ഹിറ്റ് ഭയങ്കര കിടിലമാണല്ലേ.
മേ ബി ഈ വീഡിയോ എടുക്കുന്ന ശരത്തേട്ടനും നീരജും എല്ലാം ടെറിബിളായിട്ടിരിക്കുകയായിരിക്കും. കാര്യം എല്ലാം കൊണ്ടുവരുന്ന ആഹാരം മുഴുവൻ ഞാൻ തന്നെ അങ്ങ് കഴിക്കുകയാണ്. സാധാരണഗതിയിൽ ബാക്കിയുള്ളവർ കഴിക്കുന്നത് ഞാൻ കാണിക്കുന്നതാണ്. പക്ഷെ ആർ സി പിയിൽ വന്നാൽ എനിക്കത് പറ്റില്ലല്ലോ. ഷെഫ് പിള്ളേച്ചൻ്റെ സെലക്ഷൻ ഷെഫ് മാരകമായിരിക്കുമെന്ന് ആർക്കും സംശയം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആർ സി പിയിൽ ഫുഡ് ഫുഡ് ഞാൻ തന്നെയായിരിക്കും കഴിച്ചു തീർക്കുക. അങ്ങനെ നമ്മൾ നമ്മളുടെ മെയിൻ കോഴ്സ്, സാധാരണ നിർവാണ എല്ലാവരും കിങ് ഫിഷ് അഥവാ നെമ്മീനിലാണ് ചെയ്യുക. പക്ഷേ നമ്മുടെ കൊല്ലം അഷ്ടമുടി കായലിലെ കരിമീനിലെ നിർവാണ കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്നാ അല്ലേ? അതുകൊണ്ട് ഇത്തവണ നിർവാണ നം- ഞാൻ കരിമീനിൽ ചെയ്യിപ്പിച്ചു. നൂൽ പൊറോട്ടയുണ്ട്. ഇപ്പം ഇത് കഴിച്ചങ്ങോട്ട് തുടങ്ങാനായിട്ട് പോകുമ്പോൾ നമ്മളുടെ മുട്ടയപ്പം വരുന്നുണ്ട്. മുട്ടയപ്പം ആദ്യമായിട്ട് കഴിക്കുന്നത് പാരഗണിൽ നിന്നാണ്. പക്ഷേ പാരഗണിനെയൊക്കെ വെല്ലുവിളിക്കുന്ന ലെവലാണ് നമ്മുടെ ആർ സി പിക്കുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എറണാകുളം പാരഗൺ തോറ്റുപോയി എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. ആ നിർവാണയുടെ ക്രീമിനെസ് ശരിക്കും ഒത്തന്റിക് നിർവാണ എന്ന് വിളിക്കേണ്ടി വരുന്ന ഒരു ഡിഷാണ് നമ്മളുടെ ഷെഫ് പിള്ള നിർവാണ. ഇതൊക്കെ നമ്മളുടെ നാടൻ ഐറ്റംസ് ആണല്ലേ. ഇവനെ ഇങ്ങനെ സ്പൂണ് കൊണ്ടും ഫോർക്ക് കൊണ്ടും ഒന്ന് കഴിച്ചാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് നമ്മുടെ അകത്ത് കയറുമോ? ഇല്ല അല്ലേ? ഞാൻ കൈ കൊണ്ട് തന്നെ കഴിക്കുകയല്ലേ. ഓഫ് മോനെ, ആ ഒരു ടേസ്റ്റ്, ആ ഒരു നിർവാണയുടെ ടേസ്റ്റ് ഞാൻ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഗഡീസേ. നിങ്ങൾ ജസ്റ്റ് ഇത് ട്രൈ ചെയ്താലേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ്, ഞാൻ എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും നിങ്ങൾക്ക് ഈ നിർവാണയുടെ ടേസ്റ്റ് കിട്ടില്ല. വെറുതെ അല്ലല്ലോ ഗുയ്സ്, മാസ്റ്റർ ഷെഫിലൊക്കെ പ്രസന്റ് ചെയ്യപ്പെട്ട ഐറ്റം അല്ലേ. ഇതേ ആയിരിക്കുന്ന ഓയിസ്റ്ററാണ്, കല്ലുമ്മക്കായ എന്ന് പറയും. അത് നൈസ് സംഭവമാണ്. ഓയിസ്റ്ററിലോട്ടൊക്കെ ഞാൻ വരാം. നന്നേ തിരക്കുണ്ട് കേട്ടോ. എങ്കിലും ഹോസ്പിറ്റാലിറ്റിയുടെ കാര്യത്തിൽ ഈ പറയുന്ന ആർ സി പി കീപ്പ് ചെയ്യുന്ന ഒരു എന്താ പറയുക ക്വാളിറ്റി, അതാണ് എന്നെ എന്നെ വീണ്ടും വീണ്ടും ആർ സി പി എവിടൊക്കെ തുടങ്ങിയാലും അവിടെ എല്ലാം ഓടി എത്താനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പൊറോട്ടയുടെ കൂടെ നമ്മുടെ ഓയിസ്റ്റർ അഥവാ ആ, കല്ലുമ്മക്കായ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടെ ലേശം നിർവാണയുടെ ഗ്രേവി കൂടെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഈ ഗ്രേവി മാത്രമാക്കണ്ട, നമ്മുടെ കുറച്ച് കരിമീനെ കൂടെ എടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് നൂൽ പൊറോട്ടയുടെ സൈസ് കുറച്ച് കുറച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാര്യം മറ്റേത് ആർ സി പി കൊച്ചിയിലൊക്കെ ഒരു നൂൽ പൊറോട്ട കഴിച്ചാൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല. നമുക്ക് ഡിഷസ് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കണമല്ലേ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ ചാനൽ നിങ്ങൾ ഫ്രീക്വൻ്റായിട്ട് വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ബെല്ലൈക്കൺ അമർത്തി നമ്മുടെ വീഡിയോസ് വരുന്നത് വെയിറ്റ് ചെയ്യുക. ഏതൊരു അവസരത്തിലും ഞാൻ എല്ലാ ദിവസവും ഒരാൾക്ക് ഗുഡ് മോർണിംഗ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഞാൻ പുള്ളിയുടെ മെസ്സേജ്, പുള്ളി ഈ ലവ് ചിഹ്നമൊക്കെ അടിച്ചിട്ട് നൈസായിട്ട് ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേച്ചനുമായിട്ട് നമ്മുടെ സ്വന്തം ഷെഫ് പിള്ള സുരേഷ് പിള്ളയായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യും. അതെന്തായാലും പിള്ളേച്ചൻ സമ്മതിക്കും എന്ന് എനിക്കറിയാം. ദേ ഈ കാണുന്നതാണ് നമ്മളുടെ നീരജ് സഞ്ജു. നീരജിൻ്റെ പ്രൊഫൈൽ നിങ്ങൾ ഇൻസ്റ്റയിലോ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. വേറെ ലെവൽ മനുഷ്യനാണ് റീൽസൊക്കെ ചെയ്യുന്നതിൽ. ഉണ്ണിയപ്പ ഫലൂഡയാണ്. പക്ഷേ ഇത് ശരിക്കും മിക്സ് ചെയ്ത് ഒക്കെ വേണം കഴിക്കാൻ. എനിക്ക് അത്രയ്ക്ക് ഇത് കഴിച്ച് ശീലമില്ല. കാര്യം നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ റി-, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ അങ്ങനെ സ്വീറ്റ് അധികം കഴിക്കുന്ന ഒരു മനുഷ്യനല്ല. ലാസ്റ്റ് നമ്മുടെ ലേമറിഡിയൻ്റെ നമ്മുടെ ചാനലിൽ ഏറ്റവും വ്യൂസ് ഉള്ള ഏ-, ഏതാണ്ട് about twenty two thousand views ഉള്ള, ആ, അന്ന് പോലും എൻ്റെ കൂടെ വന്ന കണ്ണൻ, എൻ്റെ അനിയൻ, അവനാണ് ഉണ്ണിയപ്പ ഫലൂഡ കഴിച്ചത്. ഇതിങ്ങനെയല്ല കഴിക്കേണ്ടത് എന്ന് അതും പുള്ളിക്കാരൻ വന്ന് എനിക്കത് മിക്സ് ചെയ്ത് തരുന്നുണ്ട്. ഈ ലിക്വിഡ് അല്ലെങ്കിൽ ഈ സ്വീറ്റ് ഇതിലേക്ക് ഒഴിക്കുക, ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്യണം, ഫലൂഡ അങ്ങനെയാണ് കഴിക്കേണ്ടത് എന്ന് പുള്ളിക്കാരൻ എനിക്ക് പറഞ്ഞു തന്നു. പുള്ളിക്കാരൻ തന്നെ അത് മിക്സ് ചെയ്ത് തന്നു. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് രണ്ടാമത്തെ ഡെസേർട്ട് എത്തി. ക്യാരറ്റ് ഹൽവയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക ടെക്സ്ചർ തന്നെ സംഭവം ചൂടായിരുന്നു ഗൈസ്. ഓഹ്, വാ പൊള്ളിയിട്ടുണ്ട് ചെറുതായിട്ട്. കുഴപ്പമില്ല, സീനില്ല. അതിൻ്റെ ടേസ്റ്റ് നമ്മളുടെ പൊള്ളുന്നതൊന്നും നമുക്കൊരു പ്രശ്നമല്ല അല്ലേ? കാര്യം അതിൻ്റെ ഒരു ടേസ്റ്റ് അത്ര കിടിലമാണ്. ഇനി നമുക്ക് ആ ഫലൂഡ മിക്സിങ് ഒന്ന് കാണാമല്ലേ. നല്ല കൂട്ടിക്കുഴച്ച് ഐസ്ക്രീം, ഉണ്ണിയപ്പം, ഈ പറയുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, ശരിക്കും വെർത്ത മണിയാണ് ഈ ഒരു ഡെസേർട്ട്. അങ്ങനെ ഈ ഉണ്ണിയപ്പ ഫലൂഡയോടുകൂടി ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. കൊല്ലത്ത് വളരെ പ്രീമിയമായിട്ടിരുന്ന് ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ആ നല്ല ഒരു ടേസ്റ്റോടു കൂടി കഴിക്കേണ്ടവർ ഇവിടെ എത്തുക. Meen by Chef Pillai. Thank you for watching guys. Love ya.